ഇന്നത്തെ ഉത്തരങ്ങൾ ആരംഭിക്കുന്ന അക്ഷരം ആ.
ആ.
സന്തോഷത്തിന്റെ മറ്റൊരു പദം.
എന്തിന്റെ?
സന്തോഷത്തിന്റെ മറ്റൊരു പദം.
ആ അമ്പലം.
ആർമാദിക്കുക. ആർമാദം.
അയ്യോ.
അബളം അബഹം.
ആനന്ദം.
ആ, എന്റെ തുമ്പത്ത് കറുത്ത.
ജീവിക്കാൻ ആവശ്യമുള്ള ഭക്ഷണം.
അരി.
ആ, അരി ശരിയാ.
ഭക്ഷണത്തിന് പറയണ വേറെ പേര്.
അന്നം.
ആഹാരം ആഹാരം.
വീട്ടിൽ വളർത്തുന്ന ഒരു ജീവി.
ആന. ആട് ആട്.
ആട്. ഏഴ് ദിവസത്തെ ഒരുമിച്ച് പറയുന്ന പേര്.
ആഴ്ച ആഴ്ച.
ആഴ്ച. ആഴ്ച.
രോഗികളെ ആശുപത്രിയിൽ കൊണ്ടുപോകുന്ന വാഹനം.
ആംബുലൻസ്.
ആംബുലൻസ്.
കരയിലെ ഏറ്റവും വലിയ ജീവി.
ആന.
ആനക്ക.
കരയിലും ജലത്തിലും ജീവിക്കുന്ന പുറന്തോടുള്ള ഒരു ജീവി.
ആമ.
ആമ.
രോഗികളെ ശുശ്രൂഷിക്കുന്ന സ്ഥലം.
ആശുപത്രി.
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 ഭൂമിക്ക് മീതെ കാണുന്ന അന്തരീക്ഷം.
അറ്റ്മോസ്ഫിയർ. ആകാശം ആകാശം.
എന്തെങ്കിലും വേണമെന്നുള്ള മനസ്സിന്റെ തോന്നൽ.
ആഗ്രഹം.
ഒരു കാര്യത്തിന്റെ ആദ്യ ഭാഗത്തെ വിളിക്കുന്നത്.
ആദ്യം.
അയ്യോ, താർന്നെങ്കിൽ തുടക്കം പറയാറുണ്ട്.
തുടക്കത്തിന്റെ വേറൊരു ആരംഭം.
ആരംഭം. അയ്യോ.
അമരാവതി തലസ്ഥാനമായ ഇന്ത്യൻ സംസ്ഥാനം.
ആ, ഇതിന്റെ ഉത്തരങ്ങൾ അറിയുന്നവർ കമന്റ് ചെയ്യട്ടോ.